കുട്ടികളെ പ്രശ്നം വേറെ, ലഹരി വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലഹരി അടിക്കാത്തവരാരുമില്ല നമ്മുടെ കേരളത്തില്. എല്ലാരും ലഹരിയിലാണ്. ആ പോണതും ഈ പോണതും ഈ പറയണവനും. ഇന്ത്യക്കാരൊക്കെ രാവിലെ ഏഴര മണിക്ക് പണിക്കിറങ്ങിയതാട്ടോ അവരാ. ഇപ്പൊ സമയം വാങ്ങിക്കൊടുത്ത് ആറ് മണി ആറര മണിയായി. എന്നിട്ട് അവരെ ജോലി കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ആരാണ് നമ്മുടെ കേരളത്തിൽ കഷ്ടപ്പെടുന്നത് എന്നുള്ളത്. പാർട്ടിയിൽ ഓരോ പരിപാടിയും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോ അതില് ചർച്ച ചെയ്തിട്ടാണ് ഈ സിൻഡിക്കേറ്റ് ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ. സിൻഡിക്കേറ്റ് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പുഷ്പ സിനിമയിലാട്ടോ കണ്ടിട്ടുള്ളൂ സിൻഡിക്കേറ്റ് ഡ്രഗ്സ് അതിൻ്റെയൊക്കെ. അല്ല, നമ്മള് എവിടേക്കാണ് പോണെന്ന് അറിയുന്നില്ലല്ലോ, എവിടേക്കാ. അപ്പൊ രാവിലെ ഏഴ് മണിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിൽ പോയിട്ട് വെറുതെ ഒന്ന് ഫോണ് തുറന്നു നോക്കിയതാ. അപ്പോഴാണ് കാണുന്നത് പത്തനംതിട്ടയില് ഭാര്യയെയും ആൺ സുഹൃത്തിനെയും വെട്ടിക്കൊന്നു ഭർത്താവ് എന്ന്.
പത്തനംതിട്ട കലഞ്ഞൂർ പാടത്ത് യുവാവും ഭാര്യയും അയൽവാസിയായ സുഹൃത്തിനെയും വെട്ടിക്കൊന്നു.
അത് ന്യൂസിൽ അങ്ങനെ പറയുന്നുണ്ടോ? ശരിക്കും അങ്ങനെയല്ല പറയണ്ടേ.
ബൈജുവാണ് വൈഷ്ണയെയും വിഷ്ണുവിനെയും കൊലപ്പെടുത്തിയത്.
മാധ്യമ പ്രവർത്തകര് ശരിക്കും പറയണ്ടേ എങ്ങനെ അറിയോ? നമ്മുടെ നാട്ടും, നിങ്ങൾ കേരളത്തിലല്ലേ വാർത്ത വായിക്കണേ, അല്ല പുറം രാജ്യത്തോ പുറം നാട്ടിലൊന്നല്ലോ.
വിഷ്ണുവുമായി വൈഷ്ണയ്ക്ക് അടുപ്പമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ഈ അരുംകൊല. വിവരങ്ങളുമായി കൃഷ്ണമോഹൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
അപ്പോ ശരിക്ക് പിന്നെ ഭാര്യയുടെ ആൺ സുഹൃത്ത് എന്നാണോ പറയാ?
ഭാര്യ വൈഷ്ണയ്ക്ക് അയൽവാസിയും ഉറ്റ സുഹൃത്തുമായ വിഷ്ണുവുമായി അവിഹിത ബന്ധമുണ്ടെന്ന സംശയത്തിലാണ് ഈ കൊലപാതകം നടന്നതെന്നാണ് പോലീസ് പറയുന്നത്.
ശരിക്ക് ഞങ്ങളുടെ നാട്ടില് കള്ളവെടിക്കാരെന്നാ പറയാ, കള്ളവെടി വെക്കാൻ വരുന്നവന്നാണ്. ആ അല്ലാതെ ഭർത്താവ് ഉണ്ടായിട്ട് അവള് ആൺ സുഹൃത്തിനെ
ഉറ്റ ചങ്ങാതിമാരായിരുന്നു വിഷ്ണുവും ബൈജുവും. കഴിഞ്ഞ ദിവസവും തടിപ്പണിയൊക്കെ കഴിഞ്ഞ് വിഷ്ണുവും ബൈജുവും വീടുകളിലേക്ക് മടങ്ങി. ആ, ബൈജുവിന്റെ വീടിന് തൊട്ടടുത്ത് നൂറ് മീറ്റർ അടുത്താണ് ഇപ്പോൾ വിഷ്ണു വാടകയ്ക്ക് താമസിക്കുന്നത്.
വീട്ടിക്ക് വിളിക്കുക കൊല്ലുക എന്നൊക്കെ പറഞ്ഞ ശരി, അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും പാലക്കാട് വെച്ചിട്ട് പാലക്കാട് ഒരു പിന്നെ ഒരാൾ ആത്മഹത്യ ചെയ്തോ.
അങ്ങനെ സ്വന്തം വീട്ടിലെത്തിയ ബൈജു
അപ്പോ അതും പോരാഞ്ഞ് ഭാര്യനെ കൊന്നിട്ടാണ് പാലക്കാട് വന്നിട്ട് തോക്ക് കൊണ്ട് വെടിവെച്ച് മരിച്ചത്. അപ്പൊ എന്താണ്, എവിടേക്കാ നമ്മൾ പോണത്? അതാണ് ഞാനിങ്ങനെ ആലോചിക്കണേ, എവിടേക്കാണ് നമ്മൾ പോണത്? എന്താണ് നമ്മുടെ ആഭ്യന്തര വകുപ്പിന് എന്ത് പറ്റി? ഇപ്പോ നമ്മുടെ പിണറായി വിജയൻ സാറ് പിന്നെ എത്ര വകുപ്പുകള് മൂപ്പരെ കയ്യിലാണ്. അപ്പൊ മൂപ്പരല്ലേ നമ്മൾ പറയാ. അപ്പൊ ഇതെന്ത് പറ്റി? അതാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കണേ. എന്ത് പറ്റി ചോദിച്ചു കഴിഞ്ഞാ അതും പോരാഞ്ഞ് കുട്ടികളെ പ്രശ്നം വേറെ, ലഹരി വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലഹരി അടിക്കാത്തവരാരുമില്ല നമ്മുടെ കേരളത്തില്.
ചെയ്യാൻ വിശാല ആലോചനാ യോഗം വിളിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ. സമൂഹത്തിന്റെ സകല മേഖലകളിലുള്ള ആളുകളെ ഉൾപ്പെടുത്തിയായിരിക്കും യോഗം നടത്തുക.
എല്ലാരും ലഹരിയിലാണ്. ആ പോണതും ഈ പോണതും ഈ പറയണവനും എല്ലാ ലഹരിയാണ്.
പോലീസിന്റെയും എക്സൈസിന്റെയും ഇടപെടൽ കൂടുതൽ കർശനമാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലഹരി തടയാൻ സർക്കാർ ഇടപെട്ടാൽ പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ നൽകുമെന്ന് വി ഡി സതീശൻ വ്യക്തമാക്കി.
എന്താണ് ലഹരി ശരിക്ക്? നമ്മുടെ കേരളത്തിൽ ലഹരി കുറച്ച് കൂടിപ്പോയി, ഒരുപാട് കൂടിപ്പോയി. അതുണ്ടായത്. അതിനാര് ഉത്തരം പറയണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഭ്യന്തര വകുപ്പ് തന്നെ ഉത്തരം പറയണം. മിസ്റ്റർ പിണറായി വിജയൻ സാർ, മൂപ്പരാണ് ഇതിനെല്ലാത്തിനും ഉത്തരം ഉത്തരം പറയുന്നത്.
എന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതും സമീപകാലത്തുണ്ടായ അക്രമങ്ങളും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടത്.
മൂപ്പരല്ലേ മുഖ്യമന്ത്രി? അപ്പൊ മുഖ്യമന്ത്രിനെ പറയുന്നേക്കാളും നല്ലത് ഇത്ര കാലം പിണറായി വിജയൻ ഉണ്ടായിട്ടാണോ അങ്ങനെ ഉണ്ടായത്?
സന്തോഷത്തോടെ ചർച്ച അംഗീകരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രി. സാധാരണഗതിയിൽ പ്രതിപക്ഷം പറയുമ്പോൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താനൊക്കെ ചില കാര്യങ്ങൾ പറയല്.
അപ്പൊ നമ്മൾ മുഖ്യമന്ത്രിനെ പറയാ, വീട്ടുകാരെ പറയാ, നമ്മള് മാതാപിതാക്കളല്ലേ പറയാ.
എന്നാൽ ഈ പ്രശ്നത്തിന്റെ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സംസാരമാണ് അവസാനം പ്രതിപക്ഷ നേതാവ് നടത്തിയത്.
ആദ്യം നമ്മൾ അവരെയാണ് പറയാ, അല്ലാതെ വെറുതെ എവിടെ കിടക്കണ ഒരു മുഖ്യമന്ത്രിനെ ഞാൻ ഇപ്പൊ അയാളെ ചെറുതാക്കി പറയല്ല, അയാളെ തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
സമീപകാലത്ത് കേരളത്തിലുണ്ടായ ഘോരമായ കൊലപാതകങ്ങൾക്ക് കാരണം ലഹരിയാണെന്ന് അടിയന്തര പ്രമേയ
എന്നാ ഉമ്മൻചാണ്ടി, നമ്മുടെ അച്യുതാനന്ദനും കരുണാകരനും ഇവരൊക്കെ നല്ല രീതിയിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. എനിക്ക് പഴയ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ഭയങ്കര ഇഷ്ടം. കാരണം അവര് സത്യസന്ധന്മാരായിരുന്നു, അവര് നേരും നെറിയുള്ളവരായിരുന്നു, അങ്ങനെയും പറയാം, മനുഷ്യത്വമുള്ളവരായിരുന്നു. ഈ സർക്കാർ വന്നതിൽ പിന്നെയാണ് മനുഷ്യത്വം ഓരോ ദിവസവും ഇല്ലാതായി കൊണ്ടിരിക്കണേ.
പിടുത്തത്തിലേക്ക് ആഴ്ത്തപ്പെടുകയാണ്.
മനുഷ്യത്വമായ സ്നേഹം, പെരുമാറ്റം, വിശ്വാസം ഒക്കെ ഇല്ലാതായി കൊണ്ടിരിക്കുന്ന മൂപ്പര് വന്നതിന് ശേഷം മാത്രമാണ്.
രാസലഹരിയിൽ മൂല്യബോധം നഷ്ടപ്പെടുന്ന ഇവർക്ക് ഏത് ക്രൂരതയ്ക്കും മടിയില്ല എന്ന നിലയിലേക്കാണ് സാർ കാര്യങ്ങൾ.
അപ്പോ ഇതിലിപ്പോ നമുക്ക് പറയേണ്ട കാര്യം ആരെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മള് മാതാപിതാക്കളെ തന്നെയാണ്.
സർക്കാർ എടുത്ത നടപടികളും അക്രമങ്ങൾക്ക് കാരണമാകുന്ന സംഭവങ്ങളും മുഖ്യമന്ത്രി സഭയിൽ എണ്ണിപ്പറഞ്ഞു. കുട്ടികളുടെ ഒറ്റപ്പെടൽ, സിനിമയിലെ സ്വാധീനം, കുട്ടികൾ നേരിടുന്ന അധികമായ സമ്മർദ്ദം, ഇതെല്ലാം അക്രമത്തിന് കാരണമാകുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു.
ഇതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മള് പിന്നെ ഇതില് ആരും ഇടപെടാത്ത കാര്യം എന്താ അറിയോ?
ഇത് തടയാൻ വേണ്ടി സമൂഹത്തിന്റെ വിവിധ
മെയിനായിട്ടുള്ളത് ഇടപെടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുഖ്യമന്ത്രി തന്നെ ഇതില് കുറ്റക്കാരനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവര് അവര് ഈ കണ്ണി കണ്ട ഈ പാർട്ടിയും അതും മീറ്റിങ്ങും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോണ ടീമാണ്. അപ്പോ അവർക്ക് ഓരോ ഈ പാർട്ടിയിലെ ഓരോ പരിപാടിയും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോ അതില് ചർച്ച ചെയ്തിട്ടാണ് ഈ സിൻഡിക്കേറ്റ് ആയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സിൻഡിക്കേറ്റ് സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പുഷ്പ സിനിമയിലാട്ടോ കണ്ടിട്ടുള്ളൂ സിൻഡിക്കേറ്റ് ഡ്രഗ്സ്, അതിൻ്റെയൊക്കെ ഈ മീറ്റിങ്ങും കാര്യങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടുന്നാണ് ഇവര് ശരിക്ക് ഇതിന് ഒപ്പിട്ട് കൊടുക്കുക. ഏതൊരാളും നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ഒരു ഒപ്പ് വേണം. കാരണം എന്ത് ഇതാണെങ്കിലും ഒരു ബില്ല് പറഞ്ഞ സംഭവം ഇപ്പൊ പ്രത്യേകിച്ച് ജി എസ് ടി ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് അതൊന്നും അത്ര പെട്ടെന്ന് വരാനും നിർത്താനും കഴിയില്ല. അപ്പൊ ഈ ബില്ലും കാര്യങ്ങളൊക്കെ ഒപ്പിടുമ്പോഴാണ് ഇമ്മാതിരി സംഭവങ്ങൾ തുടങ്ങുന്നത്. പിന്നെ അവര് തന്നെ അതിനുള്ള ആൾക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടാവും. അല്ലാതെ ഇതില് പിന്നെ ലഹരി അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് പച്ചവെള്ളം പോലെ ഉറവ പോലെ പൊന്തി വരുന്നില്ലല്ലോ.
ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ. പിന്നെ കുട്ടികൾ ഡ്രഗ്സ് അടിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ മാതാപിതാക്കളെ കാര്യത്തിൽ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മുടെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊക്കെ സ്കൂളിൽ പോണ സമയത്തൊക്കെ ഈ ഇതൊന്നുമില്ല. അന്ന് ചേമ്പിൻ്റെ ഇലയും വാഴയുടെ ഇലയും കൊണ്ടും ഇല്ലെങ്കിൽ ഈ തൊട്ടാവാടി, ഈ കണ്ണിലൊറ്റിക്കുന്ന ഒരു പിന്നെ ഒരു ചെടിയിൽ നിന്ന് വരുന്ന ഒരു പുല്ലിൽ നിന്ന് വരുന്നൊരു ഒരു ഇളനീര് പോലെ ഒരു സംഭവമുണ്ട്. എൻ്റെ പേരൊക്കെ മറന്നുപോയി ശരിക്കും പറഞ്ഞാൽ. അതൊന്നും ഇപ്പല്ല, അന്ന് അതൊക്കെയായിരുന്നു. അന്ന് അതായിരുന്നു ലഹരി. മനോരമ, മനോരമയുടെ കവർ കവർ കൊണ്ട് പുസ്തകം പൊതിയുക, ടാറ്റു സ്റ്റിക്കർ, അതായത് സ്റ്റിക്കറുകൾ ഓരോ സൂര്യയുടെ, അതായത് സിനിമ സിനിമാ നടന്മാരെ ഫോട്ടോ വെച്ചിട്ടായിരുന്നു അന്ന് എന്താ ഈ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് അന്ന് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആയിരുന്നു. അന്ന് ഇത്ര വിഷമങ്ങളില്ല. അന്ന് നല്ല സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഇന്ന് നല്ല സുഹൃത്തുക്കൾ എവിടെയാണുള്ളത്? ഒക്കെ ഇതാ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കണ ആൾക്കാരാണ്. എന്തൊരു കഷ്ടാണ് നമ്മുടെ നാട് ഇങ്ങനെ പോണ്. അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. എന്നാലും എനിക്ക് നമ്മുടെ കേരളത്തിലേക്ക് നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടമായി പറഞ്ഞാൽ നല്ല ഇഷ്ടമായി. അങ്ങനെ തന്നെ പോട്ടെ. ഒരു ദിവസം ഞാനും ഇതേപോലെ ഏതെങ്കിലും ഒരു ആ ഒരു ആരെങ്കിലും കൈ കൊണ്ട് ചിലപ്പോ ചാവാനുള്ള ചാൻസ് ആവാൻ ചാൻസ്, ആ ചാൻസ് എങ്ങനെ കളയാന്ന് ആലോചിക്കണം. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്നാണ് പോയാൽ മതി. ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോ നമ്മുടെ മണ്ണാർക്കാടിലെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. കാരണം ഇന്നും തുറന്നു കൊടുത്തിട്ടില്ല. അതിപ്പോ ആരെ അടുത്ത് ചോദിച്ചിട്ടും കാര്യമില്ല. ചിലപ്പോ അവരെ ചിലപ്പോ വെട്ടും കുത്തും കിട്ടും. അപ്പൊ അതിനെ കൊണ്ട് നമ്മളിപ്പോ ഉള്ള വഴിക്കട മുണ്ടാതെ പോവുക. ഇവിടെ ഓട്ടോറിക്ഷക്കാരൊക്കെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റിയിരുന്നു. അപ്പൊ ഇത് മെയിനായിട്ടുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പോ സെക്രട്ടറിയുടെ ഒപ്പ് വേണം. സെക്രട്ടറിയുടെ ഒപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് തുറന്ന് കിട്ടുള്ളൂ. അല്ലെങ്കിൽ എന്തെങ്കിലും കേട് വന്നു കഴിഞ്ഞാൽ ആളറിയില്ല പറയും, എന്തിന് നിങ്ങൾ തുറന്നു കൊടുത്തു വയ്ക്കും, ഉത്തരവാദിത്തമാണ്. കാരണം ഇപ്പൊ മനുഷ്യന്റെ സ്വഭാവം മാറുന്നത് സമയം കൂടിയാണ്. അപ്പോ അതുകൊണ്ട് നല്ലൊരു കാര്യമാണ്. ആ ഇടയ്ക്കൊക്കെ നല്ല ബുദ്ധിമുട്ട് വരണം. ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാനൊരു ഇതുണ്ടാവുള്ളൂ. അല്ലാതെ നമുക്ക് ജീവിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആ അപ്പോ നമ്മുടെ എന്തെന്നെ ചെയ്തിട്ടും എത്ര അന്തിച്ചർച്ചിട്ടിട്ടും നമ്മുടെ സംസ്ഥാനത്തിലെ ലഹരി മരുന്നിന്റെ ഉപയോഗം കൂടുക എന്നല്ലാതെ കുറയില്ല. കാരണം നമ്മളൊക്കെ ഇപ്പൊ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇപ്പോ ഒരു ഡോക്ടറെ കാണാൻ പോവുക, അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഷോപ്പ് പോവുക, അല്ലെങ്കിൽ ഇപ്പോ ഒരു ഹോട്ടലിൽ പോവുക, ഒരു ബേക്കറിയിൽ പോവുക, എവിടെയും പോവാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെയും പോവാൻ പറ്റില്ല. പോയ അവിടെയൊക്കെ ലഹരിമയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ലഹരിമയാണ്.
അപ്പൊ പിന്നെ എന്താ നമ്മൾ കഴിക്കുക? വായു മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. ന്യൂസുകാരെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുക അപ്പൊ കേരളം. കാരണം ഇതൊന്നും അല്ല, ന്യൂസുകാരെ കൊണ്ട് പൊറുതി മുട്ട് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, നമുക്ക് ആ ചാനൽ കാണാതിരുന്നാ പോരെ. എന്നാ പിന്നെ ഇമ്മാതിരി വിവരങ്ങളൊന്നും അറിയില്ല. നെഗറ്റീവ് ആയിട്ടുള്ള പരീക്ഷ എഴുതിയെന്ന് അതൊക്കെ അതിനും ഭയങ്കര കച്ചറ. എന്ത് പരീക്ഷ ഇതിനെ കൊണ്ട് ഒരു കുഴപ്പമില്ല. ഞാൻ പരീക്ഷ എഴുതണം തന്നെ ഞാനും പറഞ്ഞത്. പക്ഷെ അവര് പരീക്ഷ എഴുതിയിട്ട് അവര് ജയിക്കുവോ? ആ ജയിച്ചാൽ തന്നെ ഇനി എന്താവും അവരുടെ ഭാവി? ഞാൻ പറയുമ്പോ പരി ഇപ്പോ അങ്ങനെ ഈ ന്യൂസിൽ ചാനലിന്റെ ഇത് പറ്റി ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി പരീക്ഷ എഴുതി ശരിയായോ തെറ്റാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ വോട്ടിൻ്റെതായ കാര്യങ്ങൾ ഇങ്ങനെ വരുന്നതാണ്. അപ്പൊ ഞാൻ തെറ്റല്ലാതാ കൊടുത്തത്. കാരണം പരീക്ഷ എഴുതിക്കോട്ടെ, അത് നല്ലൊരു കാര്യമാണ്. അവർക്ക് അതിന്നൊരു എന്തെങ്കിലും ഒരു മെസ്സേജ് അവർക്ക് അതിന്ന് കിട്ടും. കാരണം ഈ ഒരു ആളെ കൊന്നിട്ട് പരീക്ഷ എഴുതാൻ പോവുക പറഞ്ഞു കഴിഞ്ഞാൽ വിജയിക്കാനുള്ള ചാൻസ് ഇല്ല. അത് നമ്മള് ഒരിക്കലും അങ്ങനെ ഉണ്ടാവാനുള്ള പരിപാടിയില്ല. അതൊക്കെ പോട്ടെ. അപ്പോ ഈ പിന്നെ ഭാര്യയുടെ ആൺ സുഹൃത്തിനെ വെട്ടിക്കൊന്ന് പറയുമ്പോ അത് കുറച്ച് കടന്ന കൈയായി പോയി. ഞാൻ പറയുമ്പോ അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. ആ അവനെ അവന് അവന്റെ ജീവിതമല്ല അപ്പൊ ആലോചിച്ചത്. കാരണം അത്രയും വിശ്വസിച്ച് പിന്നെ ഇവര് പ്രേമിച്ചിട്ട് വിവാഹം കഴിച്ച് ജീവിക്കുന്ന ആൾക്കാരാട്ടോ. പ്രേമിച്ച് അപ്പൊ ഈ പ്രേമിച്ച് വിവാഹം കഴിക്കുന്ന സമയത്ത് ഈ വെട്ടിക്കൊന്ന ആള് അയാൾക്ക് ഇതിന് മുന്നേ സംശയം ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പോ സംശയം എത്ര വലിയ രോഗാണെന്നും കൂടി ആലോചിക്കണം, പ്രത്യേകിച്ച് ഇപ്പത്തെ കാലത്ത്. പിന്നെ ഞാന് എനിക്ക് ആ വെട്ടിക്കൊന്ന് രണ്ടുപേരെയും കൊന്നതിനോട് എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് ജീവിക്കുകയാണെങ്കിൽ അവർക്ക് വലിയ സന്തോഷമായിട്ടുണ്ടാവും. നാട്ടുകാരെ കൂട്ടം കൂട്ടിയിട്ട് അവർക്ക് ആൾക്കാരെയും കൊണ്ട് വന്നിട്ട് കല്യാണം കഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യായിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ അവർക്ക് പിന്നെ സ്വപ്നം കാണായിരുന്നു. പിന്നെ ആ വെട്ടിക്കൊന്ന ചങ്ങായിക്ക് പുതിയ ജീവിതം കിട്ടിയെന്നു, വേറെ കൊല്ലേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അതെന്തോ അതൊക്കെ മണിക്കൂറുകൾ കൊണ്ട് കഴിഞ്ഞു പോയിട്ടോ. അപ്പൊ വൈകുന്നേരമായി. അപ്പോ പിന്നെ അതും പോരാഞ്ഞ് നമ്മുടെ നാട്ടില് ലഹരിയുടെ ഓരോ കാര്യങ്ങൾ കൂടി കൂടി വരിക എന്നല്ലാതെ ഒരിക്കലും കമ്മിയാവണില്ല. അപ്പൊ ഇതിന് ആരാണ് ഉത്തരം പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഭ്യന്തര വകുപ്പായ നമ്മുടെ പിണറായി വിജയൻ തന്നെയാണ് ഇതിന് മറുപടി പറയേണ്ടത്. ആദ്യം ലഹരിക്കട വിദ്യാഭ്യാസം ഇല്ലാത്തവരെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രി ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും.
എന്തുണ്ടായിട്ട് എന്താ കാര്യം? ഇതിന്റെ കാര്യങ്ങളെന്താ? ഇത് കൊണ്ടുവരികയാണ്.
കാരണം ഇത് എഴുത്തും വായനയും അറിയണ്ടേ, വേറെ ആള് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലേ, നമുക്കത് വായിച്ചറിയണം. ഇപ്പോ ഇപ്പൊ നമുക്കൊരു ഭാഷ അറിയില്ലായിരിക്കോ, നമുക്കിപ്പോ ഇപ്പൊ നിങ്ങൾ തമിഴ്നാട്ടിൽ പോയി, ഇല്ലെങ്കിൽ ആന്ധ്രയിൽ പോയി, ഇല്ലെ കന്യാകുമാരി പോയി, എവിടെയെങ്കിലും പോയി ഭാഷ അറിയാത്ത സ്ഥലത്ത് ഇത് അറിയുന്ന ആള് വായിക്കണ തന്നെ ശരിയാണോ നിങ്ങൾക്ക് എന്താ ഉറപ്പ്?
ഇപ്പോ ഈ വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ ഒരുപാട് പിന്നെ എന്താ പ്രശ്നങ്ങളുള്ളതാണ്. കാരണം പരീക്ഷാ പേപ്പർ, ചോദ്യ പേപ്പർ, അങ്ങനെ ഇതൊക്കെ മന്ത്രി മന്ത്രി അടുത്ത് പോയി ഒപ്പിട്ടിട്ടല്ലേ ഇതൊക്കെ വരിക. അപ്പോ ശരിക്കും പറഞ്ഞാൽ വിദ്യാഭ്യാസം അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്തവര് ഭരിച്ചു കഴിഞ്ഞാൽ നാട് നശിക്കും, നാടും നശിക്കും, രാജാവും നശിക്കും, പ്രജകളും നശിക്കും. അങ്ങനെ നശിച്ച് നശിച്ച് വേറെ ഏതെങ്കിലും സംസ്ഥാനം നമ്മളെ ഏറ്റെടുക്കും. പിന്നെ അവരെ കുത്തകയാവും നമ്മുടെ. അപ്പൊ നമ്മളെ അടിമപ്പണി പോലെ ചെയ്യേണ്ടി വരും. ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് അടിമപ്പണി ചെയ്താണ്. അപ്പൊ ഇനി കേരളം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാവും വരിക. ഞാൻ എന്റേതായ അഭിപ്രായം പറയാണ്. അത് എന്തായാലും ഒരു പത്ത് വർഷം കൊണ്ട് പ്രാബല്യത്തിൽ വരുന്നതാണ്. കാരണം നമ്മള് ഇവിടുന്നൊക്കെ മലയാളികള് പോയിട്ട് ഗൾഫില് പോയിട്ട് സമ്പാദിച്ച് ഒരുപാട് പ്രശസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ അതിന് മുന്നേ മരിച്ചു പോകണമെന്നാണ് ആഗ്രഹം. ആരെങ്കിലും തല്ലിക്കൊല്ലിയാവും, അല്ല നമുക്കൊന്നും ഇനി നല്ല മരണം ഉണ്ടാവില്ല. നമ്മളൊക്കെ നല്ല രീതിയിൽ മരിക്കണേ, ആർക്കും ദ്രോഹം ചെയ്യാതെ മരിക്കണേ, പിന്നെ വഴിയിൽ വീണ് കടന്ന് മരിക്കരുത്, നാട്ടുകാരെ തല്ലുകൊണ്ട് ചാവരുത് എന്നൊക്കെയാവും നമ്മള് പ്രാർത്ഥിക്കല്. പക്ഷെ അത് ശരിക്കും ഇനി അങ്ങനെയാണ് വരാൻ പോണത്. ഏതെങ്കിലും ഒരുത്തന്റെ പിച്ചാത്തിപ്പിടിയിലാവും നമ്മുടെയൊക്കെ ജീവിതം. അപ്പോ നമുക്കിപ്പോ ഇത്രേ പറയാനുള്ളൂ. ഇത് മുളയിലേ നുള്ളണം. മുളയിലേ നുള്ള പറഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ മൊത്തത്തില് വേര് പടർന്നു കഴിഞ്ഞു. മൊത്തം വേര്, ആ വേരിന്റെ അടീന്ന് വെട്ടണം. അടീന്ന് വെട്ട് പറഞ്ഞു കഴിഞ്ഞാ അത് കഴിയില്ല അല്ലേ? കഴിയാഞ്ഞിട്ടല്ല, നമ്മൾ ചെയ്യില്ല, അതാണ് സംഭവം. ഇന്ത്യക്കാരൊക്കെ രാവിലെ ഏഴര മണിക്ക് പണിക്ക് ഇറങ്ങിയതാട്ടോ അവരാ. ഇപ്പൊ സമയം വാങ്ങ് കൊടുത്ത് ആറ് മണി ആറര മണിയായി. എന്നിട്ട് അവരെ ജോലി കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ആരാണ് നമ്മുടെ കേരളത്തിൽ കഷ്ടപ്പെടുന്നത് എന്നുള്ളത്. അരേ ബായ്, വണ്ടി നെയ്യേ, വണ്ടി നെയ്യേ,
চলো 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 চলো
ചലോ ചലോ, ക്യാ ഹുവാ?
চলো চলো চলো।
പിന്നത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയാണ് ശരിക്കും നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്. പിണറായി വിജയനെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഇവര് രാവിലെ സ്കൂളിലേക്ക് പോണത് വീട്ടിൽ നിന്നാണ്, അല്ലാതെ സർക്കാർ ഓഫീസിൽ നിന്നോ സർക്കാർ ഉദ്യോഗസ്ഥന്റെ പിന്നെ വാടക വീട്ടിൽ നിന്നോ ഒന്നുമല്ല. അവനാന്റെ അച്ഛൻ്റെ അടുത്തുനിന്നും നമ്മുടെ അടുത്തുനിന്നും രാവിലെ സ്കൂളിലേക്കോ കോളേജിക്കോ ജോലിക്കോ പോകുമ്പോ ഇവര് കാര്യങ്ങൾ അന്വേഷിക്കണം. തിരിച്ചു വരുമ്പോഴും ഇവര് കാര്യം അന്വേഷിക്കണം. അത് മക്കളായാലും മരുമക്കളായാലും ആരായാലും. അപ്പൊ ഇതൊക്കെയാണ് കെയറിങ് ഇല്ലാത്തതിന്റെ പ്രശ്നമാണ്.
അപ്പോൾ വൈകുന്നേരം ഏകദേശം ആറര മണി കഴിഞ്ഞു കേട്ടോ സുഹൃത്തുക്കളെ. ഈ മൂന്ന് ചക്രം ഉരുട്ടി ഉരുട്ടിയിട്ടേ ഒന്നുമില്ല കയ്യില്. സത്യം പറഞ്ഞാ വെറുതെയാണ് നമ്മളൊക്കെ ഇപ്പൊ ഈ കാലത്ത് ജീവിക്കുന്നത്. ജീവിതത്തിന് എന്ത് പ്രസക്തിയുള്ളതെന്ന് ആലോചിക്കണം.